നമ്മളെ ചോല.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലത്തെ കാഴ്ചകളും ചോലകളുമായിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും ചോല കാണാൻ പോകാം. ചോലക്കാട്ടിലേക്ക് കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ഇവിടെ പള്ളിച്ചോലയാണ്. ഈ പള്ളിച്ചോലൻ്റെ അടുത്ത് ചെറിയ ഒരു പള്ളിയുണ്ട്. കാണുന്ന ചോലയിൽ നമുക്ക് കുളിക്കാം. തൊട്ടടുത്തുള്ള ചോലയിലാണ് നമുക്ക് ഒളെടുക്കുക. ഈ ചോലയിലാണ് നമ്മൾ ഒളെടുക്കുക. നല്ല തെളിഞ്ഞ വെള്ളമാണ് ഈ ചോലയത്തെ വെള്ളം. മഴ പെയ്യാത്തോണ്ടാണ് ഈ ചോലയിൽ വെള്ളം ഇല്ലാത്തത്, അല്ലെങ്കിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
എല്ലാം അങ്ങനെ തെറിപ്പിക്കുന്നു.
ഈ വെള്ളം കാണുമ്പോൾ ചാടി കളിക്കാൻ തോന്നും. ഇനി നമുക്ക് വലിയ ചോലയിലേക്ക് പോവാം.
ഇനി ഞങ്ങൾ പോവാൻ പോകുന്നത് വലിയ ചോലയ്ക്കാണ്. അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
ഇവിടെ മഴ പെയ്യുന്നു കേട്ടോ.
നമ്മളെ ചോല എത്തിയിരിക്കുന്നു. Come on, friends. നമ്മളെ ചോല നമ്മുടെ
ഈ ചോലയിലാണ് ഞങ്ങൾ വെക്കേഷനിലൊക്കെ കുളിക്കാൻ വരാറ്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾ ചോലയ്ക്കൊന്നും വരാറില്ല. ഞങ്ങൾ ഈ ചോലയിലാണ് നീന്തലും കുളിക്കലൊക്കെ. ഇവിടെ നിന്നാണ് നീന്താനൊക്കെ പഠിക്കൽ. നല്ല രസമുണ്ടാവും നീന്താനും കളിക്കാനൊക്കെ. അപ്പം ഇതാണ് ഞങ്ങളെ ഏറ്റവും വലിയ ചോല.
മൂസിട്ട് നോക്ക്, ഞാൻ ഇട്ട് നോക്ക്.
തിരിച്ച് വീട്ടിലോണ്ട് പോയി. നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇലയൊക്കെ എടുത്തിട്ട് പൊട്ടിച്ചിട്ട് തലയിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം നല്ല ചോലകൾ. ഞാനും ആദ്യം നല്ല നനഞ്ഞു പോയി.
ഞാൻ ഇലൊക്കെ ഈ പായലിന്റെ കുളത്തിലിടാനുള്ളതാണ്.
അയാൻക്ക്
നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. നമ്മൾ വന്ന സ്ഥലത്തേക്ക് വരട്ടോ പോണത്.
ആമ്പല കുറച്ച് ഉണ്ടായിരുന്നു, അപ്പൊ എടുത്തോളൂ.
അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. മഴ നിങ്ങൾ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നില്ലേ? മഴ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ നല്ല രസമായിരുന്നു. അപ്പൊ കാണിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.